Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ സംസാരിക്കുന്നത് നിങ്ങൾ July മാസത്തിലാണ് ജനിച്ചതെങ്കിൽ നിങ്ങളുടെ 2025 ഈ ഒരു വർഷം എങ്ങനെയാണ് എന്നുള്ളതാണ്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് Private consultation താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ആ ഡിസ്ക്രിപ്ഷനിലുണ്ട്, നോക്കാവുന്നതാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വർഷം, അതായത് July മാസത്തിലാണ് നിങ്ങളുടെ ജന്മമെങ്കിൽ 2025 നിങ്ങൾക്ക് എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. Ten of Pentacles, Eight of Pentacles, Hanged Woman, Knight of Swords, King of Pentacles and King of Wands. അപ്പോൾ July മാസത്തിൽ ജനിച്ചിട്ടുള്ള വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഈ ഒരു വർഷം നിങ്ങൾക്ക് വളരെയധികം സാമ്പത്തികമായിട്ട് ഒത്തിരി മുന്നിട്ട് നിൽക്കുന്നൊരു വർഷമായിരിക്കും. ഈ ഒരു വർഷത്തിൻ്റെ തീം തന്നെ സാമ്പത്തികം, സമൃദ്ധി, സമ്പത്ത്, ഐശ്വര്യം ഇവയൊക്കെയാണ്. അപ്പോൾ ഈ ഒരു വർഷം നിങ്ങൾ ആദ്യം തന്നെ Ten of Pentacles and King of Pentacles എനർജിയാണ്. Ten and King of Pentacles energy സൂചിപ്പിക്കുന്നത് ഈ ഒരു വർഷം നിങ്ങൾ എന്താണ് നമ്മളെ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും കൊടുമുടി കയറുന്ന ഒരു സാഹചര്യം എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾ ഇതുവരെ ജീവിതത്തിൽ സമ്പാദിക്കാത്ത രീതിയിൽ സമ്പാദ്യം നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നുണ്ട്. ജോലി സംബന്ധമായിട്ടായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ ബിസിനസ് പരമായിട്ടായിക്കൊള്ളട്ടെ, നിങ്ങൾ ഒത്തിരി ഉയരത്തിലേക്ക് പോകുന്ന ഒരു സമയമാണ് ഈ ഒരു വർഷം നിങ്ങളെ സംബന്ധിച്ച് സൂചിപ്പിക്കുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ്. നിങ്ങൾ ലോകം ചുറ്റി സഞ്ചരിക്കാൻ പോകുന്ന ഒരു സാഹചര്യം കാണിക്കുന്നുണ്ട്. യാത്രകൾ സൂചിപ്പിക്കുന്നുണ്ട്. വിദേശ രാജ്യത്തേക്ക് ചേക്കേറി പാർക്കുന്ന സാഹചര്യം. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇമിഗ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന സമയമാണ്. പല ടെസ്റ്റുകൾ, OET, IELTS, TOEFL പോലുള്ള പല പരീക്ഷകൾ എഴുതേണ്ട ആവശ്യകത, വിദേശത്തേക്ക് പോകുന്നതായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള പരീക്ഷകൾ എഴുതുക. അപ്പോൾ വിജയസാധ്യതകൾ കൂടുതലുള്ള സമയമാണ് ഇപ്പോൾ വിദേശത്തേക്ക് പോകുന്ന കാര്യങ്ങൾ. ഇനി വിദേശത്തുള്ള ആളുകളാണെങ്കിൽ അപ്പോൾ അവിടെ എത്തിയിട്ട് കുറച്ച് നാളായി ജോലിയൊന്നും ശരിയായിട്ടില്ല, അങ്ങനെയുള്ളൊരു സാഹചര്യമാണ് എങ്കിൽ വിദേശത്ത് കാര്യങ്ങളൊക്കെ റെഡിയാവുന്നുണ്ട്. നിങ്ങൾക്കൊരു ജോലി കിട്ടുന്നുണ്ടാവാം. പെർമനൻ്റ് ആയിട്ടുള്ളൊരു ജോലി ഇല്ലാത്തത് കൊണ്ട് ഒരു പക്ഷേ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ പെർമനൻ്റ് ആയിട്ടുള്ളൊരു ജോലി, അല്ലെങ്കിൽ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ജോലി അല്ലെ ചില കാര്യങ്ങൾ റെഡി ആവാത്തത് കൊണ്ടോ ഒക്കെ നിങ്ങളുടെ പെർമനൻറ്റ് റെസിഡൻസോ അല്ലെങ്കിൽ സിറ്റിസൺഷിപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ശരിയാവാത്തവരെ സംബന്ധിച്ച് അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നീക്കുപോക്കുകൾ നടക്കുന്നൊരു സമയമാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ രാജ്യങ്ങൾ തമ്മിലുള്ള, അതായത് മറ്റ് വിദേശ രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള യാത്രകൾ, അങ്ങനെ രാജ്യാന്തര ബന്ധങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യം സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ബിസിനസ് ചെയ്യുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ബിസിനസ്സിൽ ഉയർച്ച ഉണ്ടാകുന്നുണ്ട്. പല ബിസിനസ് പരമായിട്ട് നിങ്ങൾ അന്താരാഷ്ട്ര ബന്ധങ്ങളൊക്കെ നിലനിർത്തുന്നുണ്ട്. അപ്പോൾ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നിങ്ങൾ വിദേശ രാജ്യങ്ങളിലേക്ക് സഞ്ചരിക്കുക. ചില ആളുകൾ വിദേശത്ത് ബിസിനസ് തുടങ്ങുന്നുണ്ട്. അപ്പോൾ മറ്റേതെങ്കിലും രാജ്യത്ത് ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് പിന്നീട് അത് നാട്ടിലേക്ക് നിങ്ങൾ ബിസിനസ് നാട്ടിലേക്ക് വ്യാപിപ്പിക്കുന്നതോ, അപ്പോൾ പല രാജ്യങ്ങളിലായിട്ട് നിങ്ങൾ ബിസിനസ് കൊണ്ടുപോകാൻ പറ്റുന്ന തലത്തിലേക്കൊക്കെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ബിസിനസ് വ്യാപിപ്പിച്ച് മുന്നോട്ടേക്ക് പോകുന്ന നമ്മൾ വളരെയധികം പെട്ടെന്ന് ഒരു ഫാസ്റ്റ് ഗ്രോത്താണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ബിസിനസ് തുടങ്ങി അത് ഒരു ഉയർച്ചയിലേക്ക് പോകുന്നു, പിന്നെ അടുത്ത സ്റ്റെപ്പിലേക്ക്, അങ്ങനെ അങ്ങനെ വിപുലീകരിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ അതിനു വേണ്ടിയുന്ന ശ്രമങ്ങളൊക്കെ നടത്തുകയും അതിനു വേണ്ടിയിട്ട് മുന്നോട്ടേക്ക് പോവുകയൊക്കെ ചെയ്യുകയാണ് എങ്കിൽ അപ്പോൾ ആ ഒരു എനർജിയാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്നത്. പലരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വർഷം എന്ന് പറഞ്ഞാൽ ആ ഒരു ബാലൻസാണ്. ലൈഫിലൊരു ബാലൻസ് ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച പോലെ കാര്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കുന്നു എന്നുള്ളത്, കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റുന്നു എന്നതിൻ്റെ ഒരു സംതൃപ്തിയും സന്തോഷമൊക്കെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്നുണ്ട്. ലൈഫ് വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ Knight of Swords and Eight of Pentacles എനർജിയാണ്. പലരെയും വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരു സമയമാണ് ഈ ഒരു വർഷം എന്ന് പറയുന്നത്. കാരണം നിങ്ങൾ ആഗ്രഹിച്ച ചില പ്രത്യേക കാര്യങ്ങൾ, ചില കോഴ്സ് പഠിക്കാനോ അല്ലെങ്കിൽ ഇപ്പോൾ എൻട്രൻസ് ഒക്കെ എഴുതുന്നവരോ റിപ്പീറ്റ് ചെയ്ത് ചെയ്യുന്നവരോ IASോ അല്ലെങ്കിൽ വലിയൊരു പൊസിഷനിൽ അല്ലെങ്കിൽ അതുപോലെയുള്ള മത്സര പരീക്ഷകൾ, ബാങ്ക് ടെസ്റ്റ് ഒക്കെ എഴുതുന്നവർ, ഇങ്ങനെയൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം സാധ്യതകൾ ഏറി നിൽക്കുന്ന ഒരു വർഷം എന്ന് തന്നെ പറയാം ഈ ഒരു വർഷം. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻസ്, അതേപോലെ തന്നെ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഹാപ്പി എൻഡിങ് ആയിരിക്കും നിങ്ങൾക്ക് ഈ ഒരു വർഷം അവസാനിക്കുമ്പോൾ. അതേ വർഷം തുടങ്ങുന്നത് തന്നെ ഒരു പുതിയ പുതുമയോട് കൂടിയിട്ടാണ്. പല കാര്യങ്ങളും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം Hanged Woman energy and King of Pentacles ആണ് ഇത് സൂചിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പല കാര്യങ്ങളും നിങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്നുള്ളതല്ല, പ്രശ്നങ്ങൾ, ചാലഞ്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ചില കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോകാനുള്ള ചെറിയ ചെറിയ തടസ്സങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ നിങ്ങൾ എല്ലാം വളരെ സമചിത്തതയോട് കൂടിയിട്ട് കാണുന്നൊരു സമയമാണ് ഈ ഒരു സമയം. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്താണ് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ പ്രശ്നമാണ്, ഇനി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് ഭയന്നിരിക്കുന്നതല്ല. പക്ഷെ പ്രോബ്ലം സോൾവ് ചെയ്യുക, അത് റിസോൾവ് ചെയ്യുക എന്നുള്ളൊരു സിറ്റുവേഷനാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്നത്. ചില കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എന്താ പറയുക, ചില സ്ഥലങ്ങൾ, ചില സിറ്റുവേഷനിൽ നിങ്ങൾ ഇനിയും എത്തിയിട്ടില്ല, അല്ലെങ്കിൽ ഇപ്പോൾ ചിലപ്പോൾ ഒരു പ്രോജക്റ്റ് ഇതുവരെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും സാഹചര്യങ്ങൾ ആ അതായത് ആ എൻഡിൽ എത്തിയിട്ടില്ല, പക്ഷെ നിങ്ങൾ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നു എത്രയും പെട്ടെന്ന് ഇത് തീർത്തിട്ട് പോകാന്നുള്ളത്. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇടയ്ക്ക് സംശയങ്ങൾ വരാം ചിലപ്പോൾ. അതായത് ശരിക്കും ഞാൻ എൻ്റെ ശരിയായിട്ടുള്ള പാതയിലാണോ പോയിക്കൊണ്ടിരിക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ മനസ്സിലെ അലട്ടാം. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ റൈറ്റ് പാത്തിൽ തന്നെയാണ്. ഇപ്പോൾ ഒരു സ്റ്റക്ക് സിറ്റുവേഷൻ ഉദാഹരണത്തിന് വരികയാണ്, അതായത് തടസ്സങ്ങളോ മറ്റു കാര്യങ്ങളോ ചലഞ്ചസൊക്കെ വരുന്നു എങ്കിൽ ഇത് സൂചിപ്പിക്കുന്നത് ആ തടസ്സത്തെയൊക്കെ നിങ്ങൾക്ക് അതിജീവിക്കാനായിട്ട് പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ശരിയായിട്ടുള്ള പാതയിൽ തന്നെയാണത്. നിങ്ങളുടെ പാത ശരി അല്ലെങ്കിൽ റൈറ്റ് പാത്തിൽ അല്ലാത്തത് കൊണ്ടൊന്നുമല്ല നിങ്ങൾക്ക് ലൈഫിൽ പ്രശ്നങ്ങളുണ്ടാകുന്നത് എന്നുള്ളത് സൂചിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നെക്സ്റ്റ് ഈ ഒരു energy of Eight of Pentacles and King of Pentacles ആണ്. അപ്പോൾ പഠിച്ച് പാസ്സായിട്ട് പഠിച്ച ലെവലിലുള്ള ജോലി കിട്ടാത്തവരെ സംബന്ധിച്ചാൽ നിങ്ങൾ പഠിച്ച ലെവലിലുള്ള ജോലി നിങ്ങൾക്ക് ഫൈനലി ലഭിക്കും. നിങ്ങൾ ഏത് ഫീൽഡിലായിരുന്നു ഉണ്ടായിരുന്നത് ആ ഫീൽഡിലുള്ള ജോലി നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. പലരെ സംബന്ധിച്ചൊരു ബാലൻസ് ലൈഫിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റാത്തവർ, അതായത് ഇപ്പോൾ നിങ്ങൾ ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണ്, നിങ്ങളുടെ ജോലി, നിങ്ങളുടെ കുടുംബജീവിതം ഇതെല്ലാം ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റാത്തൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ജോലിയും കുടുംബജീവിതം നിങ്ങൾക്ക് ഒരുമിച്ച് കൊണ്ടുപോകാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഓവർ ബുക്ക്ഡായിട്ട് ചില ആളുകൾക്ക്, അതായത് നിങ്ങളുടെ ലൈഫിൽ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്, പല കാര്യങ്ങളിൽ പല ഏരിയാസിൽ പല കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾക്കൊന്ന് ഇരിക്കാൻ സമയമില്ല, അല്ലെങ്കിൽ സെൽഫ് കെയറിന് സമയമില്ലാതിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഇടയ്ക്ക് വരാം. അപ്പോൾ അതൊന്ന് പ്രയോറിറ്റൈസ് ചെയ്ത്, അതായത് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന കാര്യം എന്താണോ അതിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ട് അതൊന്ന് ടൈം മാനേജ് ചെയ്യാൻ ശ്രമിക്കുക, അതേപോലെ പ്രയോറിറ്റൈസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആദ്യം ചെയ്യുക, ആ ഓർഡർ നോക്കി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എന്ന് പറയുമ്പോൾ എടുത്ത് പറയേണ്ടത് മറ്റൊരു കാര്യം, നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നോക്കുക. വർക്ക് റിലേറ്റഡ് ആണെങ്കിൽ അത് അതിൻ്റേതായിട്ടുള്ള നിങ്ങളുടെ സിറ്റുവേഷനിൽ നിങ്ങളുടെ മേലധികാരികളോ ആരാണ് എങ്ങനെയാണ് പറയുന്നത് അതിനനുസരിച്ചിട്ട് അവിടെ നിങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളുടെ ബോസോ അല്ലെങ്കിൽ ആര് എന്താണ് പ്രയോറിറ്റൈസ് ചെയ്യുന്നത് അതിനനുസരിച്ചിട്ട് മുന്നോട്ടേക്ക് പോവാം. ഇക്വിലിബ്രിയം നിലനിർത്തേണ്ടുന്ന ഒരു അനിവാര്യത പലപ്പോഴും ഈ ഒരു സാഹചര്യത്തിൽ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം കൂടിയിട്ടാണ്. അതേപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം Hanged Man and Knight of Swords എനർജിയാണ്. അപ്പോൾ അതാണ് നേരത്തെ പറഞ്ഞത്, നിങ്ങൾ സ്റ്റക്കാവുന്ന സിറ്റുവേഷൻ വരും. പക്ഷെ നിങ്ങൾക്ക് സ്റ്റക്കായിട്ടിരിക്കാൻ പറ്റില്ല, എനിക്ക് പോയേ പറ്റൂ, മുന്നോട്ടേക്ക് എത്രയും പെട്ടെന്ന് തീർക്കണം എന്നൊക്കെ ഉണ്ടാവും. പക്ഷെ പലരും അങ്ങനെ പെട്ടെന്ന് കാര്യങ്ങൾ നടക്കുന്നുണ്ടാവില്ല. ആ സിറ്റുവേഷനിൽ നിങ്ങളൊന്ന് റിലാക്സ് ചെയ്യും. ആ സമയത്ത് നിങ്ങൾ എന്തെങ്കിലും എൻഗേജ് ആയിട്ടിരിക്കുക, അതായത് അതിനെക്കുറിച്ച് തന്നെ ആലോചിച്ച് ടെൻഷൻ അടിച്ചിരുന്നാൽ നമ്മൾ അതിൽ തന്നെ തങ്ങി നിൽക്കുകയുള്ളൂ. അപ്പോൾ അതിൽ ടെൻഷൻ അടിക്കാതെ നിങ്ങൾ എങ്ങനെയാണ് മുന്നോട്ടേക്ക് പോകേണ്ടത്, ഇപ്പോൾ സ്റ്റക്കായിരിക്കുന്ന സിറ്റുവേഷനിൽ നിങ്ങൾ എന്തൊക്കെ ചെയ്യാം എന്നുള്ളത് ചിന്തിച്ച് മുന്നോട്ടേക്ക് പോവാം. പലരിലും ഭയങ്കരമായൊരു King of Wands energy and King of Pentacles energy, ഭയങ്കരമായിട്ടുള്ളൊരു confidence ഉണ്ട്, മറ്റുള്ളവരെ ഇൻസ്പയർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതേപോലെ ഈ ഒരു ടൈം ഓഫ് മാനിഫെസ്റ്റേഷൻ ആണ് ഈ ഒരു വർഷം. നിങ്ങൾ ആഗ്രഹിച്ച പല കാര്യങ്ങളും നിങ്ങൾ നേടിയെടുക്കുന്നുണ്ട്, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്.
അപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന ഒരു സമയം, മാനിഫെസ്റ്റേഷൻ പീരീഡാണിപ്പോൾ, അത് നല്ല രീതിയിൽ ഉപയോഗിക്കുക. അപ്പോൾ പോസിറ്റീവ് നെഗറ്റീവ് തിങ്കിങ് എല്ലാവരിലും വരുന്നുണ്ട്, നിങ്ങളിലും വരാം. അപ്പോൾ പോസിറ്റിവിറ്റിയിലേക്ക് കൂടുതൽ കടക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് മറ്റൊരു കാര്യം എടുത്ത് പറയാനുള്ളത്. ചിലപ്പോൾ ഒരു വ്യക്തത കുറവൊക്കെ സിറ്റുവേഷനിൽ വരാം. അപ്പോൾ പ്രത്യേകിച്ച് ഫുൾ മൂൺ ന്യൂ മൂൺ സമയത്ത് നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുക, അല്ലെങ്കിൽ മൂൺ റിച്വൽസ് നമ്മൾ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ഇതിനു മുമ്പ് ചെക്ക് ചെയ്യാവുന്നതാണ്. അത് ഒന്ന് നോക്കിയിട്ട് മൂൺ റിച്വൽസ് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നത്. കാരണം മൂൺ എനർജി ക്ലാരിറ്റി, നിങ്ങളിലേക്കുള്ള ക്ലാരിറ്റി കൊണ്ടുവരാൻ സഹായിക്കുന്നതാണ്. അതായത് എന്തെങ്കിലും സിറ്റുവേഷനിൽ നിങ്ങൾ സ്റ്റക്കാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അല്ലാത്തവർ ചന്ദ്രനെ ആരാധിക്കുക, നവഗ്രഹ സ്തോത്രങ്ങൾ ചന്ദ്രൻ്റേതായിട്ടുള്ള ഭാഗം പ്രത്യേകം വായിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.